അതെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ഓച്ചിറയിലാണ് കേട്ടോ. ഓച്ചിറ വൃശ്ചിക മഹോത്സവം കാണാനായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ദേ അമ്യൂസ്മെന്റ് പാർക്കൊക്കെ അവിടെ ഉണ്ട്. ദേ അടിപൊളിയായിട്ട് നമ്മുടെ ഓച്ചിറ അമ്പലത്തിന്റെ ആർച്ച് അവർ ലൈറ്റൊക്കെ ഇട്ട് ക്രമീകരിച്ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. റോഡിലൊക്കെ നല്ല ക്രൗഡാണ്. നമ്മൾ എത്തിയത് നവംബർ 16-ാം തീയതിയാണ്. വൃശ്ചികം 1 ആദ്യത്തെ ദിവസമാണ്. ഉത്സവത്തിന്റെ ആദ്യത്തെ ദിവസമാണ് നമ്മൾ എത്തിയത്. ദേ നോക്കിക്കേ, എന്റെ പൊന്നോ എന്തോ തിരക്കാണ്. ദേ നോക്കിക്കേ, നല്ല തിരക്ക് കേട്ടോ.
കടകളാണ് അല്ലേ?
വലിയ ക്രൗഡാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് തുടങ്ങിയതേ ഉള്ളൂ. വൃശ്ചികം 1 മുതൽ 12-ാം വിളക്ക് വരെയാണ് ഇവിടുത്തെ ഉത്സവ നാളുകൾ. ഇവിടെ കുടില് കെട്ടി പാർക്കുന്നതാണ് പ്രധാന ഒരു വഴിപാട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പം ഞാൻ അകത്ത് കയറിയിരിക്കുകയാണ്. നമ്മൾ കയറിയ ആർച്ചാണിത്. ദേ ലൈറ്റൊക്കെ ഇട്ടിട്ട് തന്നെ അടിപൊളിയാക്കിയിട്ട് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് ക്രൗഡാ നോക്കിക്കേ. അതുപോലെ തന്നെ ഇടത് സൈഡിൽ കാണുന്നത് ബജ്ജിക്കടയും അതുപോലെ തന്നെ സ്നാക്സിൻ്റെ ഒക്കെ തന്നെ മിച്ചറുകൾ, കോഴിക്കോടൻ ഹലുവ, എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട് കേട്ടോ.
കോഴിക്കോട് ഹലുവ, തിരുനാവായ ഹലുവ, മൈസൂർ ചിപ്സ്,
പിന്നെ മൈസൂറി ചിപ്സ് ഒക്കെ ഉണ്ട്, മലബാർ ചിപ്സ്, അങ്ങനെ നീളുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഈ വലത് സൈഡിലായിട്ടുണ്ടല്ലോ നമുക്ക് വിളക്കുകളും മറ്റ് സാധനങ്ങളും ഒക്കെ തന്നെയാണ് വാങ്ങാനായിട്ട് കിട്ടുന്നത്.
കടയാണ്. അവിടെ എല്ലാം ഗ്ലാസ്
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ.
പാനിപ്പൂരി,
നല്ല തിരക്കായ. ഇതേ പാനിപ്പൂരി, നല്ല ചിപ്സൊക്കെ വറുത്തെടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
കരിമ്പിൻ ജ്യൂസ്.
അതിമനോഹരമായ കാഴ്ചകൾ. ഭയങ്കര തിരക്കാണ് കേട്ടോ. കൈ വിട്ട് പോയി കഴിഞ്ഞാൽ പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇന്ന് നവംബർ 16 ഒന്നാം ദിവസമാണ്. വൃശ്ചികം 1 ഒന്നാം ദിവസമാണ്. ഇന്ന് ഇത്രയും ക്രൗഡാണെങ്കിൽ വരും ദിവസങ്ങളിൽ, നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്തോ ക്രൗഡായിരിക്കും അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എന്ത് പറയണമെന്നായിപ്പോയി, അത്രയ്ക്കാണ്.
ഇത് അന്നദാന മണ്ഡപമാണ് ഇവിടെ.
ദേ ആ കാണുന്നതാണ് അന്നദാന മണ്ഡപമാണ്, ഓച്ചിറ അന്നദാന മണ്ഡപമാണ്.
ഇതിനകത്ത് തുടങ്ങാം.
ദേ നമുക്കിനി അകത്തോട്ട് പോകാം. ഇവിടുന്ന് അകത്തോട്ട് കയറാം. നമുക്കൊന്ന് കറങ്ങി വരാം. മൊത്തത്തിൽ കറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് എന്താ? ദേ ഫുള്ള് കടകളാണ് കേട്ടോ. ചിന്തുക്കടയുണ്ട്, ഫുഡിൻ്റെ ഫുഡ് കോർട്ടുകളുണ്ട്, അതുപോലെ തന്നെ ഇതുപോലുള്ള ചിന്തുക്കടകളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചിന്തുക്കടകൾ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള കടകൾ ധാരാളമായിട്ടുണ്ട് കേട്ടോ. മൊബൈലിൻ്റെ അസസറീസ് ഒക്കെ കവറൊക്കെ വാങ്ങാൻ പറ്റുന്ന കട, അതുപോലെ തന്നെ മൈസൂറി ചിപ്സ് ഒക്കെ വാങ്ങാൻ പറ്റുന്ന കട. ഇതൊക്കെ കണ്ടോ, നല്ല രസകരമായ രീതിയിലല്ലേ ഇവരിത് ചെയ്തു വെച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. അതേ ഇവിടെ ഉള്ള ഒരു ഫ്രൂട്ട്സ് ആൻഡ് പച്ചക്കറി കട ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഗ്രൗണ്ടിനകത്തുള്ളത്. അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല വേറെ ഒരു കടയും കൊണ്ടുണ്ട്.
കടയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
ദേ കടകളൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ദേ ഇവിടെ കണ്ടോ, 2 കിലോ ഓറഞ്ചിന് 100 രൂപ.
2 കിലോ ഓറഞ്ച് 100 രൂപ.
ഇതുമുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ആൻഡ് പച്ചക്കറി കട തന്നെയാണ് കേട്ടോ. ഇഷ്ടത്തിന് കളിപ്പാട്ടങ്ങളും മറ്റും എല്ലാം തന്നെ ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നാണ്. പോക്കറ്റ് കാലിയാകുന്ന വഴി അറിയത്തില്ല കേട്ടോ. ഇങ്ങോട്ട് വന്ന് ഐസ്ക്രീം കടകൾ, ഐസ്ക്രീമിൻ്റെ ഷോപ്പുകൾ എല്ലാം. ഏറ്റവും കൂടുതൽ ചിപ്സ് ഐറ്റംസ് ആണ് ഈ മൈസൂരി ചിപ്സ് അങ്ങനെയുള്ള ഐറ്റംസുകളാണ് കൂടുതലായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിച്ചത്. ഫുഡ് കോർട്ടുകളാണ്. ഫുഡ് കോർട്ട് എന്ന് തന്നെ പറയാം അല്ലേ? ഫുഡ് കോർട്ടുകൾ. ദേ നോക്കിയേ, ബജ്ജിക്കടകൾ എല്ലാം തന്നെ. നമ്മളൊന്ന് തിരിഞ്ഞിങ്ങനെ കറങ്ങി നോക്കി കഴിഞ്ഞാലുള്ള ഫുള്ള് കടകളാണ്. അതുപോലെയാണ്. എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് അറിയാതെ പോയൊരു വീഡിയോ ആണ്. നമ്മൾ ഒരു മാസത്തെ ശമ്പളമൊക്കെ ആയിട്ട് ദേ ഇങ്ങോട്ടിങ്ങി വന്നേച്ചാൽ മതി. അത്രയ്ക്ക് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാവരും തന്നെ ഈ കടകളും ഈ അമ്യൂസ്മെന്റ് പാർക്കുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അതൊക്കെ കാണാനായിട്ടാണ് ഇവിടെ വരുന്നത്. ദേ നമ്മൾ ആദ്യം കയറിയ ആർച്ച് ഇതല്ല, നമ്മൾ രണ്ടാമത് കണ്ട ആർച്ചാണ്. നമ്മൾ ആദ്യം കയറിയ ആർച്ച് ദേ ഈ കാണുന്നതാണ്. ഇതുവഴിയാണ് നമ്മൾ ദേ ഈ കാണുന്നതാണ്, ഇതുവഴിയാണ് നമ്മൾ വന്നത്. നമ്മളങ്ങനെ കറങ്ങി വന്നതാണ്. ദേ കുപ്പി വളകളാണ് കേട്ടോ. ഇതെല്ലാം ഐസ്ക്രീമിന്റെ സ്റ്റോളുകളാണ് നമ്മൾ കാണുന്നത്. ഫുൾ ഐസ്ക്രീമിന്റെ സ്റ്റോളുകൾ. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള. ഇത് കണ്ടോ, ചെരുപ്പും ബാഗുകളും ഒക്കെ ന്യായമായ വിലയിൽ ഇവിടെ നമുക്ക് വില പേശിയൊക്കെ എടുക്കാൻ പറ്റുന്നവർ അങ്ങനെയൊക്കെ എടുക്കണം കേട്ടോ. ഫുള്ള് എങ്ങോട്ട് തിരിഞ്ഞാലും കടകളും ആളും തിരക്കും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദേ അപ്പുറം ഇപ്പുറം എല്ലാം കടകളാണ്. ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ചുറ്റും കടകളാണ്. ദേ ഫ്രണ്ടിലും എല്ലാം തന്നെ കടകളാണ്. ഈ കാണുന്ന എല്ലാം ഇത് ചെരുപ്പും ബാഗിന്റെ ഒക്കെ കടകളാണ്. നോക്കിക്കേ, എന്തോ തിരക്കാണെന്നറിയോ. ഇത് ഏകദേശം ഒരു 7 മണി 7:30 സമയത്താണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. നോക്കിക്കേ, നമ്മൾ വന്ന വഴി ഏതാന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല. ആ രീതിയിലുള്ള ക്രൗഡാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വലിയൊരു ക്രൗഡ് തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അമ്യൂസ്മെന്റ് പാർക്കിലെ വിവിധ തരം റൈഡുകളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ജൈൻ വീല് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കൊളംബസ് അതിൻ്റെ ഇടയ്ക്കുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് കാണാം. നമുക്കിപ്പം കടകളുടെ മറ്റു കാര്യങ്ങളുടെ ഒക്കെ കാഴ്ചകൾ കണ്ടിട്ട് അങ്ങോട്ട് പോയി മൊത്തത്തിലുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളിവിടെ വരികയാണെങ്കിൽ ഒരു 10-5000 രൂപയിൽ മേളിൽ പൈസയും കൊണ്ട് വരണം. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. ഇത്ര വലിയൊരു മഹോത്സവം നമ്മൾ വേറെ എങ്ങും കാണാനായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത് നമ്മുടെ കേരളത്തിൽ അത്രയ്ക്കുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചല്ല കേട്ടോ ഇങ്ങോട്ട് പോയത്. ദേ ഇവിടെ നോക്കിക്കേ, മൈസൂറി ചിപ്സ് ആണ് ഈ, അല്ല ഇത് മൈസൂർ ചിപ്സ് അല്ല, ഈ ഇത് കേട്ടോ കൊളംബസ് ആണ് കേട്ടോ. കൊളംബസിന്റെ തൊട്ട് താഴെ ഇരിക്കുന്ന കടയിലെ ഹലുവകള്, ചിപ്സുകള്, പഴയകാല മിഠായികള് എന്ന് വേണ്ട എല്ലാവിധ ഫുഡ് ഐറ്റംസ്, നൊസ്റ്റു ഫീൽ തരുന്ന പഴയകാല മിഠായികൾ അടക്കമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണും. നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ദേ രണ്ട് കുട്ടികൾ ഒരേ സെയിം ഡ്രസ്സ് തന്നെ അല്ലേ? രസമുണ്ടല്ലേ? രസകരമായ കാഴ്ച അല്ലേ? എന്ത് പറയണം, ഏത് പറയണം, എവിടെ തുടങ്ങണമെന്നറിയാത്തൊരു വീഡിയോ കൂടിയാണ് ഇത്. അപ്പൊ നമുക്ക് അമ്യൂസ്മെന്റ് പാർക്ക് ഏരിയയിലേക്ക് പോകാം. വിവിധ തരം റൈഡുകൾ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം. ഇതേ മരണക്കിണറാണ് കാണുന്നത് കേട്ടോ. അവിടെ കാണുന്നത് ഈ കാണുന്ന കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റൈഡുകളാണ്. അങ്ങനെ ഒരുപാട് റൈഡുകൾ ഇവിടെ നമുക്കായിട്ട് കാത്തിരിക്കുന്നു. ദേ വലിയൊരു ജൈൻ വീല് തന്നെയാണ് ഈ കാണുന്നത്. വലിയ ഒന്നല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു ജൈൻ വീലും കൂടെ ഉണ്ട് കേട്ടോ. നല്ല രസകരമായ കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. എന്നാ വ്യൂ ആ നോക്കി. ദേ മരണക്കിണർ, മരണക്കിണർ ഒന്ന് കയറേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ.
ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ട്രെയിനാണ് കേട്ടോ. ട്രെയിനാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ട്രെയിനാണ്. മരണക്കിണറിൽ ഒരാൾക്ക് കയറുന്നതിന് എനിക്ക് തോന്നുന്നു 100 രൂപ മറ്റാവുന്നുള്ളതാണ് തോന്നുന്നത്. ജെയിൻ വീൽ കണ്ടോ, അടിപൊളിയല്ലേ? നല്ല പടുകൂറ്റൻ ജെയിൻ വീലാണ് ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ആണോ? ജെയിൻ വീൽ ഫുള്ളാണ് കേട്ടോ, ഫുള്ളാണ്. ആ ക്യാബിനകത്ത് ഫുൾ ആളാണ് കണ്ടോ. കൊളംബസ് കണ്ടോ, കൊളംബസ് വലിയൊരു കൊളംബസ് തന്നെയാണ് കേട്ടോ. രസകരമായിട്ട് എനിക്ക് തോന്നി. നല്ല ഉയരത്തിലാണ് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത് കണ്ടോ. ലൈറ്റൊക്കെ ഇട്ട് രാത്രി വരണം കേട്ടോ. ഒരു 7 മണിക്ക് ശേഷം വരികയാണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി ഫീലാണ് നമുക്ക് ഇവിടുന്ന് തരുന്നത്. മറ്റെങ്ങും കിട്ടാത്ത ഒരു ഇതാണ്. ഈ കാണുന്നതാണ് ഡിസ്കോ ഡാൻസ്. എല്ലാവർക്കും അറിയാലോ, ഡിസ്കോ ഡാൻസ് എന്ന് പറയുന്ന ഒരു റൈഡാണിത്. ഇതും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം പങ്കെടുക്കാം, കയറാൻ പറ്റുന്ന ഒരു റൈഡാണ്. 80 രൂപയാണ് ഈ റൈഡിൽ കയറുന്നതിന് ഒരാൾക്കാകുന്നത്. ഡിസ്കോ ഡാൻസ് എന്നാണ് ഈ റൈഡിന്റെ പേര് വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? നമ്മുടെ ജെയിൻ വീലിൽ കയറണമെങ്കിലും കൊളംബസിൽ കയറണമെങ്കിലും ഒക്കെ ഇത് ഫുൾ ആളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മുമ്പേ പറഞ്ഞില്ലേ, ഫുള്ള് ആ ക്യൂബിനകത്ത് ഫുൾ ആളാണ്, ആ തൊട്ടിലിനകത്ത് ഫുൾ ആളാണ്. ഇതേ നോക്കിക്കേ, ഇതിനകത്ത് കയറണമെങ്കിൽ 100 രൂപയാണ്. ജെയിൻ വീല് രണ്ടിനകത്ത് 100 രൂപയും കൊളംബസിനകത്ത് എനിക്ക് തോന്നുന്നു 100 രൂപയാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ അടിപൊളിയല്ലേ? ജെയിൻ വീലിനകത്ത് ഉറപ്പാണ് 100 രൂപയാണ്. ഞാൻ കണ്ടിരുന്നു, എഴുതി വെച്ചിരുന്ന കണ്ടിരുന്നു. പക്ഷെ കൊളംബസിലെ ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം ഭയങ്കര തിരക്കാണ്. ഇത് ഡ്രാഗൺ ട്രെയിൻ ആണ് കേട്ടോ. ഡ്രാഗൺ ട്രെയിൻ നമ്മുടെ നെസ്റ്റു ഫീലൊക്കെ തരുന്ന പണ്ട് കാലം മുതലേ എക്സ്പോളിലൊക്കെ തന്നെ ഉള്ളതും ഒക്കെ തന്നെയുള്ള ഒരു സാധനമാണ് ഈ ഡ്രാഗൺ ട്രെയിൻ എന്ന് പറയുന്നത്. അതും ഇവിടെയുണ്ട്. ദേ നോക്കിക്കേ, തിരക്ക് കേട്ടോ, എന്നാ തിരക്കാ നോക്കിക്കേ. ഒന്നാം ദിവസമാണെന്ന് ഓർക്കണം കേട്ടോ. ഓച്ചിറക്കാരെല്ലാം തന്നെ ഇവിടെ ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നല്ല വ്യൂ അല്ലേ നമുക്ക് കിട്ടുന്നത്. വ്യൂ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഈ റൈഡുകളിൽ കയറാനും കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ തന്നെ വാങ്ങാനുമാണ്. ദേ കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു റൈഡാണ്. അത് ഈ ഭാഗത്ത് കൊച്ചു കുട്ടികളുടെ റൈഡുകൾ മാത്രമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ബലൂൺ കാറ്റ് നിറച്ചിട്ട് പിള്ളേർ തെന്നി വീഴുന്ന റൈഡുകളില്ല, അതാണ് ഇത്. ഇതിന്റെ പേരെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ എല്ലാം തന്നെ നല്ല തിരക്കാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കൂടാതെ തന്നെ ദേ അവിടെ ദൂരെ ഒരു റൈഡുണ്ട്, കൊച്ചു കുട്ടികൾ മാത്രമായിട്ടുള്ള ഒരു റൈഡാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് നോക്കിക്കേ, ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ റൈഡ്. അത് കൂടാതെ തന്നെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഒഴിഞ്ഞൊരു സ്ഥലത്താണെങ്കിൽ പോലും ഇവിടെ ബോട്ടിങ്ങും ഇവരിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ മാത്രമായിട്ട് ബോട്ടിങ്, നല്ല രസമല്ലേ കാണാനായിട്ട്. ദേ ഇവിടുന്നുള്ള വ്യൂ കണ്ടില്ലേ, കാർണിവലിന്റെ, ഓച്ചിറ കാർണിവലിന്റെ വ്യൂ ആണ്. ഇതൊരു കാർണിവൽ എക്സ്പോ അല്ലെങ്കിൽ ഇനി എന്താണ് പറയുക, വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു കാർണിവലായിക്കൂടെ നമുക്കിതിനെ പറയാം. അത്രയ്ക്കുണ്ട്. ദേ ഇത് കണ്ടോ, കുക്കീസ് ആണ് കേട്ടോ. കുക്കീസ് ഏകദേശം ഒരു 100-100 വെറൈറ്റി കുക്കീസ് തന്നെ ഇവിടുന്ന് നമ്മൾ 140 രൂപയാണ് കേട്ടോ കുക്കീസിനാകുന്നത്. കാഴ്ചകളൊന്നും തന്നെ ഇവിടുന്ന് ഇവിടെ തീരുന്നില്ല. ഇത് ഓഡിറ്റോറിയമാണ് കേട്ടോ, പരബ്രഹ്മ ഓഡിറ്റോറിയമാണിത്. പരബ്രഹ്മ ഓഡിറ്റോറിയത്തിനകത്താണ് കലാപരിപാടികളൊക്കെ തന്നെ, ഡാൻസും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ, സംഗീത വിരുന്നുകളൊക്കെ തന്നെ നടക്കുന്നത്. ആ ഓഡിറ്റോറിയത്തിനടുത്ത് തന്നെയായിട്ട് ആംബുലൻസ് സർവീസും ഒക്കെ തന്നെ ആംബുലൻസ് സർവീസും ഒക്കെ തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് മതപരമായ സ്റ്റാളുകളും ഒക്കെ തന്നെ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. അതുകൂടാതെ തന്നെ കേരള ഫയർഫോഴ്സിന്റെയും പോലീസ് കൺട്രോൾ റൂമും അടുത്ത് തന്നെയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന് ചുറ്റുമായിട്ട് ഫുഡ് കോർട്ടുകൾ, ചെറിയ ചെറിയ സൈക്കിൾ വണ്ടികളിൽ, സൈക്കിൾ ഉന്ത് വണ്ടികളിൽ പലതരത്തിലുള്ള ഫുഡ് വെറൈറ്റീസ് ഒക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് അവസരവും നമുക്ക് ഇവർ ഒരുക്കുന്നുണ്ട്. പൈസ കൊടുക്കണം കേട്ടോ, അവസരം ഒരുക്കുന്നെങ്കിലും പൈസ കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ ആദ്യത്തെ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചയുണ്ട്, ഇരു സൈഡുകളിലായിട്ട് കടകൾ, ഫുള്ള് കടകളാണ് കേട്ടോ. അതിന്റെ നടുവശത്തൂടെയും കടകൾ തന്നെയാണ്. കടകൾ ചെറിയ ചെറിയ വിൽപ്പനക്കാരെല്ലാവരും തന്നെയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് നക്ഷത്ര വനത്തിലേക്കാണ്. നമ്മൾ അവിടുന്ന് ആ ഒന്നാം ആൽത്തറയിൽ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു. കാരണം നല്ല തിരക്കായിരുന്നു. നക്ഷത്ര വനത്തിൽ പൂങ്കാവനത്തിലെ ഏതൊക്കെ നാളിന് അനുയോജ്യമായ ചെടികളാണോ അവയെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. പ്ലാശ് എന്ന് പറയുന്നൊരു മരമാണ്, പൂരം നാളുകൾക്ക് വേണ്ടിയിട്ടുള്ള മരമാണ്, അവരുടെ മരമാണ്. അങ്ങനെ ഓരോ മരങ്ങളും അടുത്തത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നല്ല തറ കെട്ടിയിട്ട് നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകുന്നുണ്ട്. ഈ തറയിലൊന്നും ഇരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ രാത്രി കാണാൻ എന്ത് ഭംഗി അല്ലേ. ഈ കാണുന്നത് നെല്ലിയാണ്. ഒരു ഭരണി നാളുകാരുടെ മരമാണ് ഈ നെല്ലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്ലാവാണ്. ഈ കാണുന്നത് പ്ലാവാണ്. പ്ലാവ് കണ്ടോ, ഇത് കണ്ടോ പ്ലാവ്. ഉത്രാടം നാളുകാരുടെ മരമാണ് പ്ലാവ്. കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ കൂടിയാണ് ഓച്ചിറയിൽ. നമുക്ക് ഇരിക്കാനൊക്കെ സായം സന്ധ്യയ്ക്ക് വന്ന് ഇരിക്കാനൊക്കെ പറ്റിയൊരു ഇടമായിട്ട് തന്നെ ഇതിനെ അവർ അടിപൊളി ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ഞാവൽ മരമാണ്. രോഹിണി നാളുകാരുടെ മരമാണ് ഞാവൽ മരം എന്ന് പറയുന്നത്. നല്ല ക്രൗഡാണ് കേട്ടോ. അതുവഴി നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാനായിട്ട് സാധിക്കും. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് വലിയൊരു നേഴ്സറിയാണ്. പൂച്ചെടികൾ മുതൽ ഫലവൃക്ഷ തൈകൾ വരെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചെടിച്ചട്ടികൾ, വളങ്ങൾ, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങാം. ദേ പുറത്തോട്ടിറങ്ങിയിരിക്കുകയാണ്. എല്ലാ സൈഡിലും കടകളാണ്, രണ്ടിരുവശങ്ങളിലും കടകൾ. ദേ നോക്കിക്കേ, നല്ല ജനത്തിരക്കാണ് നമുക്ക് കാണാനായിട്ട്. ദേ ഈ സൈഡിലും രണ്ട് സൈഡിലായിട്ട് കടകളാണ്. അപ്പൊ നമ്മളിപ്പം വന്നിരിക്കുന്നത് ആ പൂങ്കാവനത്തിന്റെ അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറയിലെ കുടില് കെട്ടി താമസിക്കുക, അതാണ് ഈ വൃശ്ചിക മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇത് വരുന്നത്. കൂടുതൽ ഐതിഹ്യങ്ങളൊന്നും തന്നെ എനിക്കറിയത്തില്ല. ഇതാണ് ആ കാണുന്ന കുടിലുകൾ. പണ്ട് കാലത്തെ ഇത് ഓലക്കുടിലുകളായിരുന്നു. ഈ കാണുന്നതാണ് ഉണ്ടിക്കാവ്. ഉണ്ടിക്കാവ് ഇവിടെയും കുടിലുകളൊക്കെ തന്നെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. പരബ്രഹ്മം ഉണ്ട് എന്ന അർത്ഥമാണ് ഈ ഉണ്ടിക്കാവ് കൊണ്ട് അർത്ഥമാക്കുന്നത്. നാഗരാജാക്കന്മാരാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അവിടെ എല്ലാം തന്നെ കുടിലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടുന്ന് നമ്മൾ നേരെ വന്നത് രണ്ടാമത്തെ ആൽത്തറയിലേക്കാണ്. പരബ്രഹ്മമാണ് ഇവിടെ. ഇവിടെ ക്ഷേത്രങ്ങളോ ഗോപുരങ്ങളോ മറ്റു ഒന്നും തന്നെ ഓച്ചിറയിലില്ല. ഓച്ചിറയിൽ വാഴുന്ന പരബ്രഹ്മമാണെന്നാണ് സങ്കല്പം.
രാത്രികാല കാഴ്ചകളാണ് നമ്മൾ ഓച്ചിറയിലെ ഒന്നാം ദിവസത്തെ രാത്രികാല. ദേ രണ്ട് നായ്ക്കുട്ടികൾ ഇവിടെ കിടപ്പുണ്ട്. നല്ല പഞ്ചസാര മണലാണ് കേട്ടോ. നല്ല തണുപ്പാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നല്ലൊരു അന്തരീക്ഷം തന്നെ. അവിടെ എല്ലാം തന്നെ ധാരാളം ആൾക്കാർ ഇരിക്കുകയും കിടക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. കുട്ടികളെ ഒക്കെ ആയിട്ട് വരുന്നവർ നന്നേ നല്ല രീതിയിൽ അവരെ ശ്രദ്ധിക്കേണ്ടതാണ്. കൈ വിട്ടു പോയി കഴിഞ്ഞാൽ എവിടെ പോയി പിടിക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരൊക്കെ തന്നെ ഇവിടുത്തെ അന്തേവാസികളാണ് ഇവരൊക്കെ തന്നെ. നമ്മൾ അപ്പം വീണ്ടും രണ്ടാമത്തെ ആലിൻ്റെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ്, ഭയങ്കര തിരക്കാണ് കേട്ടോ, നന്നേ നല്ല തിരക്കാണ്. കൂടാതെ തന്നെ CCTV നിരീക്ഷണങ്ങളും ഒക്കെ തന്നെ ഇവിടെ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ തൊഴുത് ഇറങ്ങി. അതിന് ശേഷം ഞങ്ങൾ ദേ ഈ കാണുന്നതും കുടിലുകളാണ് കേട്ടോ. കുടിലുകൾ നേരത്തെ ഇത് നമ്മുടെ ഓല കൊണ്ട് മേഞ്ഞ കുടിലുകളായിരുന്നു. ഇപ്പോൾ അത് ഷീറ്റൊക്കെ ആക്കിയിട്ട് ഇത് കണ്ടോ, ഇവിടുത്തെ കുളമാണ് കേട്ടോ. ഇവിടെ നിറച്ച് എനിക്ക് തോന്നുന്നു താമരയാണോ ആമ്പലാണോ, ആമ്പലാന്ന് തോന്നുന്നു കേട്ടോ. ആമ്പൽ പൂക്കളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പൂവില്ല, രാത്രി ആയതുകൊണ്ട് അത് കൂമ്പി നിൽക്കുകയാണ്. പ്രഭാതത്തിൽ നേരം വെളുക്കുമ്പോൾ അത് നന്നേ നല്ല വിരിഞ്ഞ് നല്ല സൗന്ദര്യമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വൃശ്ചികം 1 മുതൽ 12 ദിവസം ഈ കുടിലുകളിൽ താമസിച്ച് ഭജന വിരുന്ന്, ഇവിടെ തന്നെ ആഹാരങ്ങളൊക്കെ തന്നെ വെച്ച് കഴിച്ച് ഇവിടെ ഭജനം പാർക്കുന്ന രീതിയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അവിടെ ഓങ്കാരത്തിലും താമസക്കാർ ഏറെയാണ്, ഭജന ഇരിക്കുന്നവർ തന്നെ. നമ്മൾ അപ്പുറത്തെ ആ ആല ഒക്കെ അപ്പുറത്തെ സൈഡിലാണ്, നമ്മൾ കുളത്തിന് ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ കടകളാണ് കേട്ടോ. വൃശ്ചികം 12ഓടുകൂടി, അതായത് ഈ വരുന്ന നവംബർ 27 വരെയാണ് ഇവിടുത്തെ ഉത്സവം. എന്നിരുന്നാൽ പോലും ഈ കടകളെല്ലാം തന്നെ ബജ്ജിക്കടകളായാലും ചിന്തുക്കടകളായാലും അങ്ങോട്ട് വഴിയാണ്. അപ്പം കടകളൊക്കെ തന്നെ ഇവിടെ കാണും. അതുപോലെ തന്നെ അമ്യൂസ്മെന്റ് പാർക്കിലെ റൈഡ് പോലീസ് കൺട്രോൾ റൂമാണ്. നമ്മൾ നിന്നിടത്ത് തന്നെ നമ്മൾ വന്നിരിക്കുകയാണ്. ഈ അമ്യൂസ്മെന്റ് പാർക്കിലെ വിവിധ റൈഡുകളെല്ലാം തന്നെ ഒരാഴ്ച കാലം കൂടെ ഇവിടെ ഉണ്ടാകും. ഓച്ചിറക്കാരുടെ ഉത്സവമാണ് ഈ ഓച്ചിറ വൃശ്ചിക മഹോത്സവം എന്നത്.